വിമാനയാത്രക്കാരുടെ ദുരിതത്തിൽ കേന്ദ്ര സർക്കാർ പൂർണ്ണ ഉത്തരവാദിയെന്ന് ഐ എൻ എൽ. ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ എത്രയും പെട്ടെന്ന് ഇടപെട്ട് പരിഹാരം കാണണമെന്ന് ഐ എൻ എൽ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. പതിനായിരക്കണക്കിന് ഗൾഫ് യാത്രക്കാരടക്കം ലക്ഷക്കണക്കിന് ആളുകളെ പെരുവഴിയിലാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ തുടരുന്ന പണിമുടക്ക് രണ്ടു വർഷം മുമ്പ് പൂർത്തിയാക്കിയ സ്വകാര്യവൽക്കരണത്തിന്റെ പരിണതഫലമാണെന്നും ആയിരക്കണക്കിന് പ്രവാസി തൊഴിലാളികളാണ് നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്നതെന്നും ഐ എൻ എൽ പറഞ്ഞു. വിസയുടെ കാലാവധി കഴിയുന്നവരും തൊഴിൽ അഭിമുഖത്തിന് കൃത്യസമയത്ത് എത്തിച്ചേരാൻ കഴിയാത്തവരുമായ നിരവധി പേർ കടുത്ത ജീവിത പ്രതിസന്ധിയിലാണ്. വിഷയത്തിന്റെ ഗൗരവം സംസ്ഥാന സർക്കാർ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തെ യഥാവിധി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. രാജ്യത്തിന്റെ സ്വന്തം വിമാനക്കമ്പനിയായ എയർ ഇന്ത്യയെ ചുളുവിലയ്ക്ക് മോദി സർക്കാർ ടാറ്റ സൺസിന് കൈമാറിയപ്പോൾ തന്നെ ഇത്തരം ദുരന്തങ്ങളെക്കുറിച്ച് പലരും ആശങ്ക പ്രകടിപ്പിച്ചതാണ്. അന്ന് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല എന്നല്ല, ലാഭക്കൊതി മൂത്ത ടാറ്റ മുതലാളിമാർ യാത്രക്കാരെ ചൂഷണം ചെയ്യുന്ന ക്രൂരത അനസ്യൂതം തുടരുകയുമാണ്. എയർ ഇന്ത്യയുടെ നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ആസ്തി കേവലം ഇരുപത്തിയേഴായിരം കോടി രൂപയ്ക്ക് ടാറ്റയ്ക്ക് കൈമാറിയ ബി ജെ പി സർക്കാർ യഥാർത്ഥത്തിൽ രാജ്യത്തെയും ജനങ്ങളെയും വഞ്ചിക്കുകയായിരുന്നു. യാത്രക്കാർ അനുഭവിച്ചു തീർക്കുന്ന ദുരിതങ്ങൾ സഹിക്കവയ്യാതെ ജനം വിമാനത്താവളങ്ങളിലേക്ക് സമരവുമായി എത്തുന്ന അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് ഒഴിവാക്കാൻ അധികൃതർ എത്രയും പെട്ടെന്ന് ഇടപെട്ട് പ്രശ്നത്തിന് പ്രതിവിധി കാണണമെന്ന് ഐ എൻ എൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ ആവശ്യപ്പെട്ടു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.